ചേലക്കര പാമ്പാടി ഐവർമഠം പൊതുശ്മശാനത്തിൽ ചുടല ഭദ്രകാളി തെയ്യം, പൊട്ടൻ തെയ്യം, ഗുളികൻ തിറ കളിയാട്ടം എന്ന പേരിൽ ഡിസംബർ ഇരുപത്തിയാറിന് നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. കേരള ഫോക്ലോർ അക്കാദമിയുടെ സഹകരണത്തോടെ ഐവർമഠം പൈതൃക സംസ്കാര സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിലാണ് കളിയാട്ടം നടക്കുന്നത്. കണ്ണൂർ ഇരിട്ടി സ്വദേശിയായ അനീഷ് പെരുമലയന്റെ നേതൃത്വത്തിലാണ് കളിയാട്ടം അരങ്ങേറുന്നത്. ഇരുപത്തിയാറിന് വൈകിട്ട് ആറു മണി മുതൽ അർദ്ധരാത്രി വരെയാണ് ചടങ്ങുകൾ നടക്കുന്നത്. വൈകിട്ട് ആറു മണിക്ക് പട്ടികജാതി പട്ടികവർഗ പിന്നോക്ക ക്ഷേമ ദേവസ്വം പാർലമെന്ററി കാര്യ വകുപ്പ് മന്ത്രി കെ രാധാകൃഷ്ണൻ ചടങ്ങിന്റെ ഉദ്ഘാടനം നിർവഹിക്കും. ഒറ്റപ്പാലം എം എൽ എ കെ പ്രേംകുമാർ, മറ്റു ജനപ്രതിനിധികളും ചടങ്ങിൽ പങ്കെടുക്കുമെന്ന് ഐവർമഠം പൈതൃക സംസ്കാര സംരക്ഷണ സമിതി ഭാരവാഹികളായ രമേശ് കോരപ്പത്ത്, K Sasikumar, A V Sasi, A Anilkumar എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
പണിട്ട് നമസ്കരിക്കും. അവിടെ ആ കുളത്തിൽ കുളിക്കും. എന്നിട്ട് അവരാ അവരുടെ പെരുമലയ മുദ്രയും അത് പണിക്കർ സ്ഥാനമൊക്കെയുള്ള ആളുകൾ അതാത് അവരുടെ സ്ഥാനത്തിനനുസരിച്ച് അവർ വില്വാദ്രിനാഥ ക്ഷേത്രത്തിൽ പോയി പടിപ്പണിട്ട് നമസ്കരിക്കും. അത് കഴിഞ്ഞ് പറക്കോട്ടുകാവിൽ ഒരു പടിപ്പണിട്ട് നമസ്കരിക്കും. പിന്നെ ഐവർമഠം ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലും പടിപ്പണിട്ട് നമസ്കരിക്കും. സോമേശ്വരം ശിവക്ഷേത്രത്തിലും. അപ്പൊ ഈ നാല് ക്ഷേത്രങ്ങളിലെ.